അസ്വാരസ്യങ്ങൾ
അല്ല, കുറച്ച് അദ്ദേഹത്തിന് അത് അവസരം നോക്കിയിരുന്ന അദ്ദേഹം എന്നെ ഇൻസൾട്ട് ചെയ്തതാണ്. കാരണം ഞാൻ അത് ബോധപൂർവമാണ്. അവർ സൃഷ്ടിച്ച ട്രാപ്പിൽ ഞാൻ വീണു. അതെൻ്റെ നന്മയാണ്. എൻ്റെ നന്മ കൊണ്ടാണ് വീണത്. തിന്മയാണെങ്കിൽ ഒരിക്കലും വീഴില്ല. അപ്പോൾ എൻ്റെ നന്മ കൊണ്ട് ഞാൻ വീണു. അപ്പോൾ എൻ്റെ പാട്ട്, എൻ്റെ വരികൾ ക്ലീശയാണ് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കും. ഈ പാട്ട് ഞാൻ ഈ ഹരിതഭംഗി കവിത ചൊല്ലും എൻ്റെ കേരളം, സഖ്യഗിരിജൻ ലാളിനെ വിലസും കേരളം, ഇളനീരിൻ മധുരമൂറും എൻ മലയാളം, വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം. ഇപ്പോൾ സച്ചിദാനന്ദനെ പോലെ ഒരു പൂവെന്നോ ആകാശമെന്നോ നിലാവെന്നോ പറഞ്ഞ ക്ലീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിദാനന്ദൻ എഴുതുന്ന ഈ എന്താ റോട്ടൻ ലൈൻസ്, ഡ്രൈ ലൈൻസാണ് കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഒന്നും കൂടെ സാഹിത്യകാരൻ ഇതേവരെ എനിക്കൊരു പുരസ്കാരം തന്നിട്ടില്ല, ഒരു പുരസ്കാരം തന്നിട്ടില്ല. എൻ്റെ തുറന്ന് പറച്ചിലാണ്, ഞാൻ ഫ്രാങ്കായി പറയും. തീർച്ചയായിട്ടും ഇത് ബോധപൂർവ നീക്കം തന്നെയാണ് ഇത്. പക്ഷേ ഇത് ഞാൻ വെറുതെ ഇപ്പം മന്ത്രിസഭയെയോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് നേതാക്കളെയോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സച്ചിദാനന്ദനും അബൂബക്കറും ചെയ്ത ഒരു പ്ലാനാണ്, ഇവനെ നമുക്കൊന്ന് വെക്കണം, ഇവനെ ഒന്ന് ഒരു ഇവന് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്ത ഒരു പണി. ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അല്ലെങ്കിൽ മറ്റാരുണ്ട് എഴുതാനെന്ന് ചോദിച്ച അബൂബക്കർ തന്നെ പിന്നീട് ഈ പാട്ട് അതേ പറഞ്ഞു. അവസാനത്തെ വരികൾ അതിഗംഭീരമാണ് അബൂബക്കർ എന്നോട് പറഞ്ഞത്. അവസാനത്തെ വരികൾ വളരെ അതിഗംഭീരമാണ്, തുടക്കം മാത്രം ഒന്ന് മാറ്റിയാൽ മതി. തുടക്കം മാത്രം മാറ്റി കൊടുത്തു. അപ്പോൾ ഇളനീരിൻ മധുരം എന്ന് പറയുന്ന കൃഷിയാണെന്നുണ്ടെങ്കിൽ സച്ചിദാനന്ദൻ മലയാളിയല്ല. ഇപ്പം നിങ്ങൾ കേട്ട വരികളുടെ കമ്മ്യൂണിറ്റി അംഗീകരിക്കാൻ പറ്റാത്ത ഏത് വരികളുള്ളത്? അപ്പോൾ അവർ തമ്മിൽ തന്നെ ഒരു വ്യക്തമായ തീരുമാനം ഇത് ഇല്ലെന്നല്ലേ അർത്ഥം. അപ്പോൾ അബൂബക്കർ പറഞ്ഞു ഇതുവരെ ഇപ്പം അതേ സച്ചിദാനന്ദൻ പറഞ്ഞു ഹരിനാരായണ പാട്ട് എടുത്തു എന്ന് പറയും. ഇത് ഏതാ സത്യം? കാരണം എന്നെ സംബന്ധിച്ചോളം ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എൻ്റെ നാട്ടുകാരനായ സജി ചെറിയാൻ നിർബന്ധിച്ചാലും ഞാൻ ഈ കേരള ഗാനം ഈ പാട്ട് കൊടുക്കുകയില്ല, വേറെ പാട്ട് എഴുതി കൊടുക്കുകയില്ല, ഉറപ്പാണ്. ഈ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഇത് ക്ലിഷയാണോ അല്ലയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും, പതിനായിരക്കണക്കിന് ജനങ്ങൾ. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ പോസ്റ്റ് നോക്കുക, ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ പോസ്റ്റ് എത്രയാണ്? 3000-ത്തോളം ആളുകൾ ലൈക്ക് ചെയ്തു. സച്ചിദാനന്ദൻ്റെ ഒരു പോസ്റ്റ് എത്ര പേര് ലൈക്ക് ചെയ്യുന്നു നോക്കണം. 100 പേരുണ്ടാവില്ല, 48 50 പേര് ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനകീയ ആരാണ് ജനകീയ എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ശ്രീകുമാരൻ തമ്പിയാണോ സച്ചിദാനന്ദനാണോ ജനകീയ കവി എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കും. അതിൽ തെളിവ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, എത്ര കമൻറ്റ് വന്നിട്ടുണ്ട്. 700ഓളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. 700ഓളം കമൻറ്റുകളിൽ ഒരാളാണ് പിന്നെ അബൂബക്കർ മുമ്പിൽ താൻ ആരാണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. അബൂബക്കർ മുമ്പിൽ ശ്രീകുമാരൻ തമ്പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പം അത് വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായിരുന്നു, കമ്മ്യൂണിസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധിയൊന്നുമല്ല.
എന്റെ ചേട്ടൻ ഹരിപ്പാട് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി മത്സരിച്ച ആളാണ്. ഞങ്ങളൊന്നും ഇടതുപക്ഷത്തിന്റെ ശത്രുക്കളൊന്നുമല്ല. അതുകൊണ്ട് അത് എന്നെ സംബന്ധിച്ചോളം ഇത് രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ സത്യം പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇപ്പോൾ സച്ചിദാനന്ദ ഒരു കവിത എഴുതി, മുസ്ലിം എന്നൊരു കവിത എഴുതി. മുസ്ലിമിന് ഇന്ത്യയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല. സത്യമാട്ടത്. ഞാൻ പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്ന കുഞ്ഞാലിക്കുട്ടിയുടെ മുഖം. കുഞ്ഞാലിക്കുട്ടിക്ക് കേരളത്തിൽ ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ട്. കുഞ്ഞാലിക്കുട്ടി കേരളം ഭരിക്കുന്ന ആളാണ്. UDF ആയ സമയത്ത് ഉമ്മൻചാണ്ടി ഉള്ള കാലത്ത് പോലും മുഖ്യമന്ത്രികളും അടുത്തുനിന്ന ആൾ കുഞ്ഞാലിക്കുട്ടിയാണ്. അപ്പോൾ മുസ്ലിമിന് ഇന്ത്യയിൽ ജീവിക്കാൻ അവസ്ഥയില്ലെന്ന് ഒരു കവിത എഴുതുക. ഷാർജയിൽ നടന്ന കവി സമ്മേളനത്തിൽ ആ കവിത തന്നെ ഏറ്റെടുത്ത് പറയുന്നത് മുസ്ലിങ്ങൾ കൂടുതൽ സ്ഥലമാണ് ഗൾഫ്. ആ കവിത തന്നെ ഏറ്റെടുത്ത് പറയുക. അത് അങ്ങനെയുള്ള ഈ വളഞ്ഞ വഴിയൊന്നും എനിക്കില്ല. എനിക്ക് സ്ട്രെയിറ്റായിട്ട് പോകുന്ന ആൾ എല്ലാവർക്കും അറിയാം. ഞാൻ നേരെ വാ നേരെ വന്ന് വരിക്കാരനാണ്. എനിക്ക് നേരെയുള്ളത് പറയും. ഇല്ല, അദ്ദേഹം ആവശ്യപ്പെട്ടാലും ഈ പാട്ട് എനിക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല, വേറെ പാട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല. എനിക്ക് സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധമില്ല. അത് കാരണം സാഹിത്യ അക്കാദമി എന്ന് ഞാൻ ഇപ്പോഴത്തെ മാത്രമല്ല, ഈ അവാർഡുകളെക്കുറിച്ച് സാർ ഇത് ഇപ്പോൾ വള്ളത്തോൾ അവാർഡ് കിട്ടി, ഓടക്കുഴൽ അവാർഡ് കിട്ടി, പിന്നെ ഈ പിന്നെ കുമാരനാശാൻ സ്മാരക അവാർഡ് കിട്ടി, പാലാനാടൻ അവാർഡ് കിട്ടി, പിന്നെ ബാലാവണ്ടി അവാർഡ്, ഇങ്ങനെ കവികളുടെ പേരിലുള്ള മുഴുവൻ കവികളുടെ പേരിലുള്ള അവാർഡ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടില്ല. അക്കാദമിക്കെതിരെ ശക്തി, അത് ഈ അക്കാദമിക്കെതിരെ ഏറ്റവും എതിരായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി സച്ചിദാനന്ദൻ അബൂബക്കർ കൂട്ടുകെട്ടാണ് എന്റെ അഭിപ്രായത്തിൽ. വേറെ ആരും സാഹിത്യ അക്കാദമിക്ക് എതിരില്ല. സാഹിത്യ അക്കാദമി എങ്ങനെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ രണ്ടുപേരും ചേർന്ന ഒരു അച്യുതന്റെ കക്ഷിയാണ് ഇപ്പോൾ സാഹിത്യ അക്കാദമി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹരിനാരായണന്റെ പാട്ടെടുത്തു, ശ്രീകുമാരന്റെ വരികൾ ക്ലീശയാണ് സച്ചിദാനന്ദൻ പറയുന്നു. അതേസമയത്ത് ഈ തീരുമാനമായിട്ടില്ലെന്ന് അബൂബക്കർ പറയുന്നു. അപ്പോൾ അത് വ്യക്തമാണല്ലോ. അവർക്ക് തന്നെ ഒരു വ്യക്തമായ അഭിപ്രായം, രണ്ടുപേരുടെ അഭിപ്രായം രണ്ടു തരത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ സാഹിത്യ അക്കാദമി എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് മനസ്സിലാവും.